നമസ്കാരം. ഇന്ത്യ പാക് യുദ്ധത്തിൽ വീണ്ടും അവകാശവാദവുമായി US president Donald Trump. വ്യാപാര ഭീഷണി ഉയർത്തിയാണ് ഇന്ത്യക്കും പാകിസ്ഥാനുമിടയിൽ സമാധാന കരാറിനായുള്ള മധ്യസ്ഥത വഹിച്ചെന്നാണ് ട്രംപിന്റെ വാദം. തന്റെ താരിഫ് കാരണമാണ് ഇരു രാജ്യങ്ങളും വെടിനിർത്തലിന് തയ്യാറായത്. താരിഫ് കാരണം തങ്ങൾ സമാധാന സ്ഥാപകരായെന്നും ഇത് യുഎസിന് കോടിക്കണക്കിന് രൂപ നേടിക്കൊടുക്കുന്നുവെന്നും trump പറഞ്ഞു. വൈറ്റ് ഹൌസിൽ വെച്ച് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. താരിഫ് നിലപാടിൽ മാറ്റം വരുത്തുമോ എന്നായിരുന്നു ചോദ്യം. താരിഫ് ഇല്ലാതിരുന്നെങ്കിൽ 7 യുദ്ധങ്ങളിൽ കുറഞ്ഞത് 4 എണ്ണമെങ്കിലും ആളിക്കത്തുമായിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു ഏറ്റുമുട്ടലിന് തയ്യാറായിരുന്നു. 7 വിമാനങ്ങൾ വെടിവെച്ചിട്ടു. അന്ന് എന്താണ് പറഞ്ഞത് എന്നതിനെപ്പറ്റി വെളിപ്പെടുത്തുന്നില്ല. പക്ഷേ പറഞ്ഞത് വളരെ ഫലപ്രദമായി. താരിഫ് വഴി തങ്ങൾക്ക് കോടിക്കണക്കിന് പണം സമ്പാദിക്കാനായി എന്നതോടൊപ്പം അത് തങ്ങളെ സമാധാനപാലരാക്കിയെന്നും trump അവകാശപ്പെട്ടു. ഇന്ത്യ പാക് വെടിനിർത്തലിന്റെ ഉത്തരവാദിത്വം trump പല വേദികളിലും ഒട്ടേറെ തവണ അവകാശപ്പെട്ടിട്ടുണ്ട്. മെയ് 10-ന് സാമൂഹ്യ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിലാണ് ഇക്കാര്യം ആദ്യമായി അവകാശപ്പെട്ട് രംഗത്തെത്തിയത്. എന്നാൽ പാകിസ്ഥാൻ സൈന്യത്തിന്റെ Director General of Military Operations ഈ വിഷയത്തിൽ നേരിട്ടുള്ള ചർച്ചകൾക്കായി തന്റെ ഇന്ത്യൻ പ്രതിനിധിയെ സമീപിച്ചു എന്നാണ് ഇന്ത്യ വ്യക്തമാക്കുന്നത്. അതോടെയാണ് വെടിനിർത്തൽ കരാറായതെന്നും ഇന്ത്യ വ്യക്തമാക്കുന്നു.